ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി വ്യാഴഗ്രഹം മിഥുനം രാശിയിലേക്ക് പ്രവേശിച്ചു. അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം മുപ്പത്തിയൊന്നാം തീയതിയാണ് മിഥുനം രാശിയിൽ വ്യാഴം പ്രവേശിച്ചത്. ഒരു വർഷത്തേനാണ് വ്യാഴം അവിടെ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ കണ്ടകശനി ആരംഭിച്ചിരിക്കുന്ന സമയമാണ്. അതായത് മാർച്ച് മുപ്പതാം തീയതി മുതൽ രണ്ടര വർഷത്തേനാണല്ലോ കണ്ടകശനി. വ്യാഴം പത്താമിടത്തേക്ക് വന്നിരിക്കുന്നു. പത്താമിടത്ത് വ്യാഴത്തിന്റെ അനുഗ്രഹം മധ്യമം എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കണ്ടകശനിക്ക് ഒരു പരിധി വരെ ദോഷങ്ങൾ ദോഷങ്ങൾ കുറയുന്ന ഒരു കാലവുമാണ്. പ്രത്യേക നേട്ടങ്ങളും വന്നു ചേരും. അതായത് വ്യാഴത്തിന്റെ സ്ഥിതി നോക്കുമ്പോൾ പത്ത് എന്ന് പറയുന്നത് തൊഴിൽ സ്ഥാനമാണ്, കേന്ദ്രഭാവം. അവിടെ നിന്നുകൊണ്ട് പൂർണമായ ദൃഷ്ടി പതിയുന്ന രാശികളുണ്ട്. ആ രാശികളെ സൂചിപ്പിക്കുന്ന കാര്യത്തിൽ വളരെയധികം ഐശ്വര്യങ്ങൾ വന്നു ചേരും. രാഹു സംബന്ധമായ അധിക ദോഷങ്ങളൊന്നും ഈ കന്നിരാശിക്കാർക്ക് ബാധകമല്ല. അതായത് വളരെയധികം ദുഃഖ ദുരിതങ്ങൾ രാഹുവിനെ കൊണ്ട് അനുഭവിച്ച് കഴിഞ്ഞു. അത് രാഹു ഇനി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. വ്യാഴത്തിന്റെ ആനുകൂല്യവും ഉണ്ടല്ലോ. പ്രധാനമായിട്ട് ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. എങ്കിലും കഫസംബന്ധമായ അസുഖങ്ങളോ വാദസംബന്ധമായ അസുഖങ്ങൾ, പ്രത്യേകിച്ച് പ്രായമായവർക്കൊക്കെയാണ് വാദസംബന്ധമായ അസുഖങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകുക. തണുപ്പടിക്കാതെയും തണുപ്പുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കാതെയും വാദത്തിന് വിരുദ്ധമായ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതുമാണ്. അപ്പോൾ ആരോഗ്യത്തോടുകൂടി ഇരിക്കുവാനായിട്ട് സാധിക്കും. പൊതുവെ ശ്രേയസ്സും യശസ്സും വന്നു ചേരും. സമൂഹത്തിലൊക്കെ സ്ഥാനമാനങ്ങൾ വന്നു ചേരുക, കുടുംബത്ത് തന്നെ ഒരു ഐശ്വര്യം വന്നു ചേരുക, അത് വളരെയധികം ഗുണങ്ങളുണ്ടാവും. ശനി എന്ന് പറയുമ്പോൾ പാരമ്പര്യത്തിന്റെ ഗ്രഹമാണ്, സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ഗ്രഹമാണ്. വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും കാര്യങ്ങൾ കുഴപ്പമില്ലാതെ പോകും. ശ്രദ്ധയോടും ക്ഷമയോടും വിട്ടുവീഴ്ചയോടുകൂടി കാര്യങ്ങളെ നോക്കിക്കണ്ട് പ്രവർത്തിച്ചാൽ. വാക്കിന്റെ സ്ഥാനത്തേക്ക് വ്യാഴത്തിന്റെ പൂർണ്ണ ദൃഷ്ടി ഉള്ളതിനാൽ അത് സമ്പത്തിന്റെയും തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുഷ ദക്ഷിണം, കണ്ണുകളെ സൂചിപ്പിക്കുന്ന ഭാവം. കണ്ണ് സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് മാറും. അതുപോലെ തന്നെ വാക്ക് കൊണ്ട് നയവും കഴിവും ഉപയോഗിച്ച് അനുനയ രീതിയിലൊക്കെ സംസാരിച്ച് വാക്ചാതുര്യത്തോടുകൂടി സംസാരിച്ച് മേലധികാരികളെയും കീഴ് ജീവനക്കാരെയും ഒക്കെ സുഹൃത്തുക്കളായി നിർത്തുവാനും പദ്ധതികൾ വിജയിക്കുവാനും യോഗമുണ്ട്. ഓഫീസിലെ ഇൻചാർജ് ആയിട്ടൊക്കെ ഇരിക്കുന്നവർക്ക് ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റുന്നതിനും കാര്യങ്ങൾ സുഗമമായി മുമ്പോട്ട് കൊണ്ടുപോകുവാനൊക്കെ സാധിക്കുന്ന ഒരു വർഷമാണ്. മറ്റൊരു പ്രധാന ഭാവമാണ് നാലാം ഭാവം. കന്നി കന്നിരാശിയുടെ നാലാം ഭാവമായ ധനുരാശിയിലേക്ക്, ധനുരാശിയുടെ അധിപൻ കൂടിയാണല്ലോ ഈ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം. ആ വ്യാഴം പൂർണ്ണമായ ദൃഷ്ടി ചെയ്യുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഭാവാധിപൻ ഭാവത്തിലേക്ക് നോക്കുന്നത് കാര്യസാധ്യത്തിനാണ്, കാര്യങ്ങൾ സാധിക്കുക. ഉത്തമ ഗൃഹയോഗം, ഉത്തമ വാഹനയോഗം, അങ്ങനെയൊക്കെ ഈ കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഉത്തമ ഗൃഹയോഗം, ഉള്ള ഗൃഹം പുതുക്കിപ്പണിയുകയോ വാഹനം വന്നു ചേരുകയോ നല്ല സുഹൃത്തുക്കളെ കിട്ടുകയോ മാതാപിതാക്കളോടൊത്ത് സന്തോഷകരമായിട്ട് കുടുംബജീവിതം നയിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെ അവസരങ്ങൾ വന്നു ചേരും. ധന ആഗമന യോഗവും ഉണ്ട്. അതുപോലെ മറ്റൊരു പ്രധാന ഭാഗമാണ് ആറാം ഭാവം. ആറിൽ അവിടെ രാഹു നിൽക്കുന്നു. അപ്പോൾ ആറിലേക്ക് പൂർണ്ണമായ ദൃഷ്ടി, ആ സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ ദൃഷ്ടി വരുമ്പോൾ ദൃഷ്ടിയും സ്ഥിതിയും ഏകദേശം ഒരുപോലെ തന്നെയാണ് എന്നാണ് പ്രമാണം. കടങ്ങൾ വീടുക, നിയമപരമായ പ്രശ്നങ്ങളൊക്കെ മാറുക, നൂലാമാലകളൊക്കെ മാറുക, ഞരമ്പ് സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറുക, ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ മാറുക, പല്ല്, ത്വക്ക്, കണ്ണ് അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ മാറുന്നതിന് ചികിത്സകൾ ഫലിക്കുന്നതിന് നല്ല ഡോക്ടറെ കണ്ടെത്തുക, വൈദ്യരെ കണ്ടെത്തി ചികിത്സ ഫലിക്കുന്നതിനൊക്കെ ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി കൊണ്ടും രാഹുവിന്റെ ആ ആറിലെ സ്ഥിതി കൊണ്ടും നല്ല ഒരു അവസരമാണ് ഈ ഒരു വർഷത്തേന് വന്നു ചേരും. മറ്റൊരു പ്രധാന കാര്യം തൊഴിൽ സ്ഥാനമാണ്. തൊഴിൽ സ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ പല വിധത്തിലുമുള്ള തൊഴിൽ മാനസികമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാകും. തൊഴിൽ നഷ്ടപ്പെടുകയൊന്നുമില്ല. പഠിച്ച് ഇറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കുവാൻ സാധിക്കും. എന്നിരുന്നാലും മുൻപില്ലാത്തതുപോലെ ചില ആൾക്കാരുടെ ഇടപെടലുകൾ, ശ്രദ്ധക്കുറവ്, കണ്ടകശനിയൊക്കെ ഉള്ളതുകൊണ്ട് ചില അലസത കൊണ്ട് ശ്രദ്ധക്കുറവ് വരാം. അതൊക്കെ കൊണ്ട് ചില പ്രശ്നങ്ങൾ സൂചകമാണ്. അത് വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ച് സുഗമമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യം, ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണ്ണമാണ്.
അതായത് ദാമ്പത്യ ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ആ വ്യാഴഗ്രഹവും ദാമ്പത്യകാരകനായിരിക്കുന്ന ശുക്രനുമൊക്കെ ഇഷ്ടഭാവങ്ങളിലൂടെ സഞ്ചരിക്കുകയും വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ടുമൊക്കെ ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യ സമ്പൂർണമാണ്. വിവാഹം ആലോചിക്കുന്ന യുവതി യുവാക്കൾക്ക് ഏതൊരു വ്യക്തികളാണെങ്കിലും ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരും. അതായത് ഗോചരാൽ ചന്ദ്രാൽ സപ്തമ ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ വിവാഹ തടസ്സം വന്നു ചേരുവാൻ സൂചനയുണ്ട്. ഏതെങ്കിലും കാരണത്താൽ ഒരു നിസ്സാര കാര്യത്തെ ചൊല്ലി ഇണങ്ങി വന്ന വിവാഹം മാറ്റിവിടാതെ അത് വേണ്ട രീതിയിൽ ഒന്നുകൂടി ആലോചിച്ച് വിട്ടുവീഴ്ചയിലൂടെ വിവാഹം നടത്തിയാൽ പൂർണ്ണമായ ഉത്തമ കുടുംബജീവിതം നയിക്കുവാനൊക്കെ പര്യാപ്തമായ ഭാഗ്യവും ദിവ്യ ദൈവാധീനവുമുള്ള സമയമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഈ കന്നി രാശിക്കാരെ ശ്രദ്ധിക്കേണ്ടത് ശനി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക, ശാസ്താവിന് നീരാഞ്ജനം ചെയ്യുക, അല്ലെങ്കിൽ എള്ളു പായസം, അതുമല്ല എങ്കിൽ അവരവരെ കഴിയാവുന്ന രീതിയിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുക്കുക, ഉപ്പില്ലാത്ത ഭക്ഷണം കഴിക്കുക. ഉപ്പില്ലാത്ത ഭക്ഷണം ഏതാണ്? അവല് നനച്ച് തിന്നുക, അല്ലെങ്കിൽ പഴംപൂരി തിന്നുക. അങ്ങനെ വിവിധങ്ങളായ ഭക്ഷണങ്ങളുണ്ട്, ഉപ്പ് ചേരാതെ കഴിക്കുന്ന പഴവർഗ്ഗങ്ങൾ ഒക്കെ. അതൊക്കെ ആവശ്യത്തിന് കഴിക്കാം. കഴിച്ചുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം കഴിക്കുക. അമിതമായ ഭക്ഷണം കഴിക്കണം എന്നല്ല പറഞ്ഞത്. ആവശ്യത്തിനുള്ള ഒരു നേരമെങ്കിൽ ഒരു നേരം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ ആകാം. അതൊക്കെ അവരവരുടെ ഇഷ്ടപ്രകാരം ഒരു വ്രതം ശനിയാഴ്ച ദിവസം എടുത്താൽ ശനി ദോഷങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെയാണ് രാഹു ജപിക്കുക. രാഹു കാലത്ത് രാം രാം എന്ന് ജപിച്ചുകൊണ്ട് അക്ഷതം പെറുക്കുകയും അത് പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുകയും ചെയ്താൽ രാഹു ദോഷങ്ങൾ മാറിക്കിട്ടും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും യഥാശക്തി അനുസരിച്ച് ദ്രവ്യസഹിതം സമർപ്പിക്കുന്നതുമൊക്കെ ദോഷങ്ങളൊക്കെ മാറുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും പുരോഗതി വന്നു ചേരുന്നതിനും ഏറ്റവും ഉത്തമമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.